ശ്രീ മണികണ്ഠേശ്വരം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉപദേശക സമിതി ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് 1.5 മാസം കഴിഞ്ഞതേ ഉള്ളൂ. പ്രാരംഭത്തിൽ നമുക്ക് സപ്താഹം തന്നെ ആണ് ഒരു ചടങ്ങായിട്ട് തുടങ്ങാൻ കഴിയുന്നത്. മണ്ഡലകാലം കഴിഞ്ഞു, സപ്താഹത്തിൻ്റെ ആരംഭമായി. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് നമ്മളുടെ മാവേലിക്കരയിലെ ഉമ്പർനാട് സിദ്ധാശ്രമ മഠാധിപതി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതിയുടെ കാർമ്മികത്വത്തിൽ അദ്ദേഹം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പം സപ്താഹം ആരംഭിച്ചിരിക്കുകയാണ്. നാളെ 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെയാണ് സപ്താഹം. 24-ാം തീയതി പ്രതിഷ്ഠാ വാർഷികത്തോടുകൂടി ഈ സപ്താഹം പര്യവസാനിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള വിശേഷങ്ങൾ തൈപ്പൂയവും ശിവരാത്രിയും അത് സർപ്പബലിയും അടക്കമുള്ള വിശേഷങ്ങളാണ് അടുത്തതായിട്ട് വരാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഭക്തജനങ്ങളോട് പറയുവാനുള്ളത്, ക്ഷേത്രത്തിൽ പുതിയ ഭരണസമിതി വന്നു. അതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഗണപതിയെ സേവിക്കുവാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ഈ ലഭിച്ചിരിക്കുന്ന അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി ഞങ്ങളുടെ സമയം പരമാവധി ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യത്തിനും ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ലോപം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുനരുദ്ധാരണത്തിനും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഭക്തജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി എല്ലാ ഭക്തജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഗണപതിയുടെ അടുക്കലേക്ക് നമ്മൾ സുസ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. എല്ലാ ഭക്തജനങ്ങളും തുടർന്നുള്ള പരിപാടികളിലും ഈ സപ്താഹത്തിലും പങ്കെടുത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് എല്ലാവരും ഇതിനോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നൊരു പ്രാർത്ഥനയാണ് ഭക്തജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരോടും പറയുവാനുള്ളത്. എല്ലാവരും ഈ ക്ഷണം സ്വീകരിച്ച് തീർച്ചയായിട്ടും ഈ ഗണപതി ഭഗവാന്റെ മുമ്പിൽ, ശിവൻ്റെ മുമ്പിൽ, പരമശിവൻ അറിയപ്പെടുന്ന ക്ഷേത്രമായ ശിവക്ഷേത്രത്തിൽ ഗണപതിക്ക് പ്രാധാന്യമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ലോപമുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ കൂട്ടായിട്ട് മാറ്റിയെടുത്തിട്ട് ഈ ക്ഷേത്രത്തെ ഒരു മഹാക്ഷേത്രമായി, ക്ഷേത്ര സങ്കേതത്തിലെ ഒരു മഹാക്ഷേത്രമായി തന്നെ നമുക്ക് നിലനിർത്തുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുവാനുള്ളത്. എല്ലാവരും ഇതൊരു അപേക്ഷയായി സ്വീകരിച്ചുകൊണ്ട് ഭക്തജനങ്ങളെല്ലാവരും കൂട്ടായിട്ട് ഈ ക്ഷേത്രാങ്കണത്തിലെത്തി ഈ സപ്താഹത്തിലും തുടർന്നുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് ഇത് സമ്പൂർണ്ണമായ വിജയമാക്കി തീർക്കണമെന്ന് ദൈവനാമത്തിൽ, ഗണേശ്വരനാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.
ഓം വിഘ്നേശ്വരായ നമഃ. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ പുതിയ ഉപദേശ സമിതി അധികാരമേറ്റെടുത്തിട്ട് ആദ്യത്തെ പരിപാടിയാണ് ഈ സപ്താഹം. ഇവിടെ മൂലമാണ് പറയാറുള്ളത്. സപ്താഹം നടത്തിപ്പ് വളരെ ഒരു ചിലവേറിയ കാര്യമാണ്. ഭക്തജനങ്ങളുടെ സഹായത്തോടെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇന്ന് ഭദ്രദീപം കൊളുത്തി സപ്താഹം തുടക്കം കുറിച്ചു. 18-ാം തീയതി മുതൽ, നാളെ മുതൽ 24-ാം തീയതി വരെയാണ് സപ്താഹം. 24-ാം തീയതി പ്രതിഷ്ഠാ ദിനത്തോടു കൂടി സപ്താഹം അവസാനിക്കും. ഈ സപ്താഹത്തിൻ്റെ യജ്ഞാചാര്യൻ ശ്രീ ജയപ്രകാശ് മാസ്റ്റർ പട്ടാമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് സപ്താഹം ഈ വർഷം ഇവിടെ കൊണ്ടാടുന്നത്. എല്ലാ ദിവസവും രാവിലെ പ്രഭാത ഭക്ഷണവും എല്ലാ ദിവസവും 12 മണിയാവുമ്പം അന്നദാനവും എല്ലാ ഭക്തജനങ്ങളും അതിൽ പങ്കെടുത്ത് ഭഗവൻ്റെ കൃപകടാക്ഷം എല്ലാവർക്കും ഉണ്ടാവാൻ അതിൽ സഹകരിച്ച് ഈ ഉപദേശക സമിതിയോടും ഈ ക്ഷേത്രത്തോടും എല്ലാ ഭക്തജനങ്ങൾക്കും അകമഴിഞ്ഞ സഹകരണം ഉണ്ടാവണം. ഈ ക്ഷേത്രത്തിൽ ഈ ഉപദേശക സമിതിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ക്ഷേത്രം ജീർണാവസ്ഥയിലാണ്. ദേവസ്വം ബോർഡിൻ്റെയും ഭക്തജനങ്ങളുടെയും കരക്കാരുടെയും സാന്നിധ്യത്തിൽ ഈ ഉപദേശക സമിതിക്ക് വലിയൊരാഗ്രഹമാണ് ഭഗവാന്റെ നാലമ്പലം പണിയണമെന്നുള്ളത്. അപ്പം അതിൻ്റെ മുന്നോടിയാണ് ഈ വക കാര്യങ്ങളെല്ലാം തുടക്കം കുറിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും സഹായം അതിനുണ്ടാവണം. ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും അതിന് സഹകരിക്കണം. മുൻകാലങ്ങളിലെ പോലെ ഞങ്ങൾക്കും എല്ലാ സഹായവും ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നും ദൃശ്യമാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. തെറ്റുകുറ്റങ്ങൾ വന്നാൽ അത് പറഞ്ഞു തന്ന് തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിനുശേഷമുള്ള ചടങ്ങായിട്ടുള്ള ആചാര്യവരണവും കഴിഞ്ഞു, പറനിറപ്പും കഴിഞ്ഞു. ഇനി ഏതൊരു വസ്തുതയിലേക്ക് കടക്കുന്നതിന് മുമ്പും അതിൻ്റെ മാഹാത്മ്യത്തെ ഉദ്ഘോഷിപ്പിക്കണം എന്നുള്ള ഒരു ചടങ്ങ് ഉണ്ട്. മാഹാത്മ്യം അറിഞ്ഞാലേ ആ വസ്തുവിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് ശ്രീമദ് ഭാഗവത മാഹാത്മ്യ പാരായണമാണ് ഇനിയിപ്പോൾ വേദിയിൽ നടക്കുന്നത്. പത്മപുരാണത്തിലാണ് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ക്രോഡീകരിച്ചിരിക്കുന്നത്.
അത് 6 അധ്യായങ്ങളെ കൊണ്ടാണ് വിസ്തരിക്കുന്നത്. ആ 6 അധ്യായത്തിൽ ഒരധ്യായമാണ് നമ്മളിപ്പോൾ വായിക്കുക. എന്നിട്ട് 6 അധ്യായങ്ങളുടെയും സംഗ്രഹം പ്രഭാഷണത്തിൽ ഉൾക്കൊള്ളിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരം കരവിരാജിതശംഖുചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ആനന്ദചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവമതു തോന്നായിക വേണമിഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണായ നമ. ശ്രീ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതമാഹാത്മ്യം. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. അധ പ്രഥമോऽധ്യായഃ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. നൈമിഷേ സൂതമാസീനമഭിവാദ്യ മഹാമതിം കഥാ.